ഹിയറിംഗിന്റെ തത്സമയ സംപ്രേഷണം നടത്തുന്നതോടൊപ്പം ഓഡിയോ റെക്കോർഡ് ചെയ്യണം തുടങ്ങിയ ആവശ്യങ്ങൾ prasanth മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ IAS ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് സെക്രട്ടറി വിയോജിപ്പ് അറിയിച്ചത്. വൈകിട്ട് 4:30-ക്ക് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ ഹിയറിംഗിന് ഹാജരാകാനാണ് പ്രശാന്തിന് നിർദ്ദേശം. ഉപാധികൾ തള്ളിയതോടെ prasanth എത്തുമോ എന്നതിൽ വ്യക്തതയില്ല. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേൾക്കാൻ വേണ്ടിയാണ് ചീഫ് സെക്രട്ടറി ഹിയറിംഗ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം വകുപ്പുതല നടപടികളിൽ IAS ഉദ്യോഗസ്ഥർ ആരോപണം ഉന്നയിച്ച് നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് നേരിട്ട് ഹിയറിംഗ് നടത്താനുള്ള തീരുമാനമെടുത്തത്. നിലവിൽ സസ്പെൻഷനിലാണ് n prasanth IAS. ഉന്നത ഉദ്യോഗസ്ഥനെയും സഹപ്രവർത്തകനെയും സമൂഹ മാധ്യമങ്ങൾ വഴി അധിക്ഷേപിച്ചെന്ന ആരോപണത്തിലായിരുന്നു അദ്ദേഹത്തിനെതിരായ നടപടി. നേരത്തെ സർക്കാരിന്റെ മറുപടി കത്ത് ഉൾപ്പെടുത്തി n prasanth Facebook പോസ്റ്റിട്ടിരുന്നു. 7 വിചിത്ര രാത്രികൾ കൊണ്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞുവെന്നാണ് അദ്ദേഹം പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. തന്റെ ആവശ്യം വിചിത്രമാണെന്ന് പറയുന്നത് ചില കൊട്ടാരം ലേഖകരാണെന്ന് വിമർശിക്കുകയാണ് prasanth. തന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചതിനു പിന്നാലെ തീരുമാനം പിൻവലിച്ചതിന്റെ കാരണങ്ങൾ കത്തിൽ അറിയിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.